ഹരേ കൃഷ്ണ. ത്രിമധുരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവാന്റെ ഭക്തരുടെ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ചാനലാണ് തൃമധുരം. അറിയാമല്ലോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കൃഷ്ണാനുഭവങ്ങൾ കേൾക്കാവുന്നതാണ്. കൃഷ്ണാർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പ്രസാദിക്കുമോ? ഒരു കഥ കേൾക്കാം. ആരാണ് എഴുതിയത് എന്നറിയില്ല കേട്ടോ. വടക്കേ ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിന് നടുവിൽ മനോഹരമായ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം. പൂജാരിയും കൂടെ ജോലി ചെയ്യുന്ന ഒരു കുട്ടി തുളസി പുലർച്ചെ നാല് മണിക്ക് ക്ഷേത്രത്തിൽ വരും. ക്ഷേത്രത്തോട്ടത്തിലെ പൂക്കൾ പറിച്ചെടുത്ത് ഭഗവാന് ചാർത്താനുള്ള മാലയുണ്ടാക്കുന്ന ചുമതലയാണ് തുളസിക്ക്. ഈ ജോലി ഭഗവാൻ കൃഷ്ണന്റെ നിയോഗമായിട്ടാണ് തുളസി കരുതുന്നത്. തുളസിയുടെ മനസ്സിൽ എപ്പോഴും കൃഷ്ണന്റെ ചിന്തയാണ്. കൃഷ്ണാർപ്പണം എന്ന് മനസ്സിൽ പറഞ്ഞ് അവൻ പൂക്കൾ പറിക്കുന്നു. പത്തോ പതിനഞ്ചോ മാല കെട്ടിയ ശേഷം കൃഷ്ണന് തന്നെ സമർപ്പിക്കുന്നു എന്ന് മനസ്സിൽ കരുതി പൂജാരിക്ക് കൊടുക്കുന്നു. കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തിയാൽ കൃഷ്ണവിഗ്രഹം പുതിയ മാല കൊണ്ട് അഗ്നിയുടെ പ്രകാശം ചൊരിഞ്ഞ് ശോഭിക്കും. അത് കണ്ട പൂജാരി ഇത് തുളസിയുടെ വികൃതിയാണോ എന്ന് സംശയിച്ചു. അവനെ വിളിച്ച് പൂജാരി ശാസിച്ചു. തുളസി, നീ മാലകൾ കെട്ടണം, അവ കത്തിക്കരുത്. സ്വാമി, ഞാൻ കത്തിച്ചിട്ടില്ല. കെട്ടിയ മാലകൾ ആകെ പതിനഞ്ചെണ്ണം, എല്ലാം അങ്ങേക്ക് തന്നിട്ടുണ്ട്. അവന്റെ വാക്കുകൾ പുരോഹിതന്റെ ചെവിയിൽ വീണില്ല. നാളെ മുതൽ നീ പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുന്ന ജോലി ചെയ്താൽ മതി. പൂക്കൾ അറുക്കുകയോ മാല കെട്ടുകയോ ചെയ്യരുത്. ഇതും ഭഗവാന്റെ ലീലയാണ്. തുളസി വെള്ളം ശേഖരിച്ച് ടാങ്കുകളിൽ ഒഴിക്കുമ്പോൾ മനസ്സിൽ കൃഷ്ണാർപ്പണമെന്ന് ഹൃദയം നിറഞ്ഞു ചൊല്ലുന്നു. ഒരു ദിവസം കാലത്ത് പൂജാരി കോവിൽ തുറന്നപ്പോൾ ശ്രീകോവിൽ മുഴുവൻ നനഞ്ഞിരിക്കുന്നു. ജലാഭിഷേകം ചെയ്ത പോലെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ നിന്നും വെള്ളമൊഴുകുന്നു. പുരോഹിതൻ വളരെ ദേഷ്യപ്പെട്ടു. തുളസി, നീ സ്വയം സ്വയം ഭഗവാനെ അഭിഷേകം ചെയ്യാൻ ധൈര്യപ്പെട്ടോ? നീ ഒരു വലിയ ശല്യമായിരിക്കുന്നല്ലോ. തുളസി കരഞ്ഞുകൊണ്ട്, സ്വാമി, കൃഷ്ണനെ എങ്ങനെ അഭിഷേകം ചെയ്തുവെന്ന് എനിക്കറിയില്ല. പുരോഹിതൻ അവനെ അടുത്ത ദിവസം മഠത്തിലേക്ക് മാറ്റി. പ്രസാദമൊരുക്കുന്ന ജോലിയിൽ കൈക്കാരനായിട്ട്. ഇവിടെയും പഴം നുറുക്കുന്നതിനിടയിലും അവൻ തന്റെ കൃഷ്ണ കർമ്മങ്ങളെ കൃഷ്ണാർപ്പണമായി ദൈവത്തിന് സമർപ്പിച്ചു. അന്നേ ദിവസം പൂജാരി മുൻകരുതലെന്നോണം ശ്രീകോവിൽ പൂട്ടി താക്കോൽ എടുത്തുകൊണ്ടുപോയിരുന്നു. പിറ്റേന്ന് രാവിലെ ശ്രീകോവിലിന്റെ വാതിൽ തുറന്നപ്പോൾ കണ്ണന്റെ വായിൽ പഞ്ചസാര പൊങ്കൽ നൈവേദ്യം. അത് മഠത്തിൽ തയ്യാറാക്കി കഴിഞ്ഞിട്ടേയുള്ളൂ. ഇത്ര വേഗം അതെങ്ങനെ ഇവിടെ എത്തി? ഞാൻ ഇന്നലെ വാതിൽ പൂട്ടാതെ പോയതാണോ? പൂച്ചയോ എലിയോ ചെയ്ത പണിയായിരിക്കുമോ? തുളസിക്ക് എന്ത് പണി കൊടുത്താലും പ്രശ്നമാണ്. അവൻ എന്തൊരു മാന്ത്രികനാണ്. പൂജാരി നെടുവീർപ്പിട്ടു. തുളസി, നാളെ മുതൽ നീ ഗേറ്റിൽ പണിയെടുക്കുക. ഭക്തരുടെ ചെരുപ്പിന് കാവൽ നിൽക്കുക. അതിന് നീ അനുയോജ്യനാണ്. പൂജാരിയുടെ കൽപ്പന വന്നു. പുഷ്പം, വെള്ളം, പ്രസാദം അവ എങ്ങനെ സന്നിധിയിലെത്തി? ഇനി എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഇതായി പൂജാരിയുടെ ചിന്ത. ഇതും ദൈവഹിതമായി സ്വീകരിച്ച് തുളസി അന്നു മുതൽ വാതിൽക്കൽ നിന്നു. കൃഷ്ണാർപ്പണമെന്ന ആ ജോലിയും ചെയ്തുകൊണ്ടിരുന്നു. ഇന്നും പൂജാരി കോവിൽ പൂട്ടി താക്കോൽ കൊണ്ടുപോയി. പിറ്റേന്ന് രാവിലെ ശ്രീകോവിൽ തുറന്നപ്പോൾ പൂജാരി ആ രംഗം കണ്ടു. ദേഹമാകെ വിറയ്ക്കാൻ തുടങ്ങി. ഇതെന്താ കൃഷ്ണ, നിന്റെ കാലിൽ ഒരു ജോഡി ചെരുപ്പുകൾ, ഭഗവാന്റെ പത്മപാദങ്ങളിൽ ഒരു ലളിതമായ തുകൽ ചെരുപ്പ്, അതെങ്ങനെ വന്നു? തുളസി ഏതു തരക്കാരനായാലും ദേവസന്നിധിയുടെ പൂട്ട് തുറന്ന് ഇതുപോലെ ചെരുപ്പിടാൻ ആർക്കാണ് മനസ്സ് തോന്നുക? അമ്പരപ്പ്, ഭയം. പുരോഹിതൻ തളർന്നുപോയി.
അപ്പോഴാണ് ഒരു ശബ്ദം, പൂജാരി ഭയപ്പെടേണ്ട, ആ തുളസി എന്ത് ജോലി ചെയ്യുമ്പോഴും അവൻ പറയും കൃഷ്ണാർപ്പണം. അവൻ്റെ സ്നേഹത്തോടെയുള്ള ഭക്തിയോടെയുള്ള വഴിപാട് ഞാൻ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചു. ഒരാൾ നൽകുന്ന വലിയ പൂജയേക്കാൾ എൻ്റെ ഭക്തൻ നൽകുന്ന സ്നേഹം ഞാൻ സ്വീകരിക്കുന്നു. തുളസി ഒരു യോഗി, അവൻ്റെ സ്നേഹം എനിക്ക് പ്രിയപ്പെട്ടതാണ്. യോഗി ഭഗവാന്റെ കൃഷ്ണന്റെ ഈ ശബ്ദം കേട്ട് പൂജാരി ഗേറ്റിനടുത്തേക്ക് ഓടി ആ യോഗിയുടെ കാൽക്കൽ നമ നമസ്കരിച്ചു. എന്താണ് മനോഹരമായിട്ടുള്ള കഥയല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ കഥ? നിങ്ങളെല്ലാവരും എല്ലാവരിലേക്ക് എത്തിക്കുക. ചാനൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് ലിങ്ക് ചുവടെ കൊടുക്കുന്നുണ്ടേ.